Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
SYS Pattambi zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പകൽ നീണ്ടു നിൽക്കുന്ന സ്നേഹലോകം പ്രവാചക പഠന സംഗമം വല്ലപ്പുഴയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. SYS Pattambi zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പകൽ നീണ്ടു നിൽക്കുന്ന സ്നേഹലോകം പ്രവാചക പഠന സംഗമം വല്ലപ്പുഴയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവസന്തം 1500 എന്ന തലക്കെട്ടിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിലെ 130 സോൺ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടിയുടെ ഭാഗമായാണ് pattambi സോൺ പ്രോഗ്രാം.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിന ആഘോഷത്തിൻ്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ തിരുവസന്തം 1500 എന്ന തലക്കെട്ടിൽ സുന്നി പ്രാസ്ഥാനിക ഘടകങ്ങളുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മീലാദ് ക്യാമ്പയിൻ നടക്കുകയാണ്. ക്യാമ്പയിൻ്റെ ഭാഗമായി കഴിഞ്ഞ നബിദിന മാസത്തിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ് നടന്നത്. അതോട് അനുബന്ധമായി തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് പ്രസ്ഥാനം ആവിഷ്കരിച്ചു വരുന്നത്. അതിലേറ്റവും സുപ്രധാനമായ ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രവാചക ജീവിത പഠന സെഷൻ സ്നേഹലോകം എന്ന പേരിൽ കേരളത്തിലെ 130ഓളം വരുന്ന സോൺ കേന്ദ്രങ്ങളിൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ pattambi സോൺ സ്നേഹലോകം, SYSൻ്റെ pattambi സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്നേഹലോകം എന്ന പ്രവാചക പഠന പരിപാടി ഈ വരുന്ന 2025 ഒക്ടോബർ 18 ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വൈകുന്നേരം 6:30 വരെ വല്ലപ്പുഴ പഞ്ചായത്തിലെ വല്ലപ്പുഴ യാറം സെൻറ്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ വെച്ച് നടക്കുകയാണ്. പുതിയ കാല സാഹചര്യത്തിൽ പ്രവാചക ദർശനങ്ങളുടെ പ്രാധാന്യവും സ്നേഹവും അതുപോലെ തന്നെ മമതയും മൈത്രിയുമൊക്കെ വളർത്തേണ്ടതിന് അനിവാര്യതയൊക്കെ നന്നായി ബോധ്യമുള്ളവരാണ് നമ്മൾ. ഈ ഒരു ഘട്ടത്തിൽ ആ ഒരു പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇതുപോലെയുള്ള പ്രവാചക ജീവിതത്തെ പൊതുജനങ്ങൾക്ക് കൂടി പ്രയോജനമാകുന്ന വിധത്തിൽ പഠന വിധേയമാക്കുന്നത്.
വല്ലപ്പുഴ യാറം സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരയിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പരിപാടി. രാവിലെ 9:30-ന് കേരള മുസ്ലിം ജമാഅത്ത് pattambi zone general secretary Muhammad Ali Saadi Vallappuzha പതാക ഉയർത്തും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം KP Muhammad Musliyar Kombam ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4:30-ന് നടക്കുന്ന പ്രവാചക പഠന സെമിനാറിൽ പ്രശസ്ത എഴുത്തുകാരനും മലയാളം സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവുമായ ഡോക്ടർ CP Chitrabhanu മുഖ്യാതിഥിയായിരിക്കും.
4 മണിക്ക് നടക്കുന്ന സെമിനാർ പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന വിഷയത്തിലാണ്.
ചിത്രഭാനു സാറൊക്കെ പങ്കെടുക്കുന്ന ആ പ്രോഗ്രാം, അത് സമകാലിക സാഹചര്യത്തിൽ പൊതുസമൂഹത്തിനു കൂടി തിരുനബിയുടെ കാലിക പ്രസക്തമായ ആശയങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു സെമിനാറായിട്ട് മാറും.
pattambi സോൺ പരിധിയിലെ 6 സർക്കിളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 300-ലധികം സ്ഥിരം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും. പരിപാടിക്ക് മുന്നോടിയായി ഒക്ടോബർ 16, 17 തീയതികളിൽ സോൺ പരിധിയിലെ 58 കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുന്ന സ്നേഹപ്രയാണം, സ്നേഹസ്മിതം, ബഡ്സ് സ്കൂൾ സൗഹൃദ സന്ദർശനം, ശുചീകരണ ദിനാചരണം, inspire to volunteers meet, യൂട്യൂൺ unit visit, expo തുടങ്ങി വിവിധ കലാപരിപാടികളും സ്നേഹലോകം ഏകദിന പഠന സംഗമത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് സിദ്ദിഖ് സഖാഫി വല്ലപ്പുഴ, KT Usman Saqafi Kozhikottiry, UA Rasheed Azhari Palathara gate, KT Hamza Saqafi Kozhikottiry, Abu Thahir Kalladippatta എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.